അപ്പൊ ഞങ്ങള് മഹ്റൂബ ഫാൻസിയിൽ വന്നതാണ്. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഷോപ്പിംഗ് ആണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ മഹ്റൂബ ഫാൻസി കൈതപ്പൊയിൽ ഓട്ടോ സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആണ് ഈ ഷോപ്പ് വരുന്നത്. മെഹ്റൂബ ഫാൻസി കൈതപ്പൊയിൽ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നോക്കാം. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഒരുവിധം എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. ബക്കറ്റ് മുതൽ ഗ്യാസ് അടുപ്പ് വരെ ഇവിടെ ഉണ്ട്. അപ്പോ ഗ്യാസ് അടുപ്പ് വരെ ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്തായിരുന്നു ഗ്യാസ് അടുപ്പ്?
1,900, 1,700.
1,900 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് 1,700-ന് മൂപ്പര് കൊടുക്കുന്ന പറയുന്നത്. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തത് മൂപ്പരെ കാണിക്കുക. അപ്പോൾ 1,700 നിങ്ങൾക്ക് കിട്ടും അത് കാണിച്ചു കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ ബക്കറ്റ്, മിക്സി, പിന്നെ ബാഗ് ഐറ്റംസുകൾ, പിന്നെ ചൂല് വരെ ഉണ്ട്.
മിക്സി, ചട്ടി items, school items full,
ചൂല് വരെ ഉണ്ട് കേട്ടോ അവിടെ.
school items full എല്ലാ.
പിന്നെ ബാഗ് ഐറ്റംസുകൾ ഇതാ, ഏത് ഐറ്റം ഏത് മോഡലും ആണെങ്കിലും ഉണ്ട്. അതേപോലെ നമ്മളെ കുട്ടികളെ ടോയ്സുകൾ, കളിക്കുന്ന ടോയ്സുകൾ, അതേപോലെ മപ്പ് കാര്യങ്ങള്, ബോള്, അതേപോലെ ബൽത്തിലാണെങ്കിലും എല്ലാ മോഡലും ഉണ്ട്. പിന്നെ പ്രവാസികൾക്കൊക്കെ ആണെങ്കിൽ അതിന് പറ്റിയ ബാഗ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതേപോലെ ബക്കറ്റ് ഐറ്റംസുകൾ, ചവിട്ടി, പിന്നെ സ്കൂൾ ഐറ്റംസുകൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ബാഗ്, കൊട, ബുക്ക് പൊതിയുന്ന ഐറ്റംസ് ആണെങ്കിലും ഉണ്ട്. പിന്നെ ബോക്സ് ഐറ്റംസുകൾ, സ്കൂളിലൊക്കെ ആവശ്യമായ water bottle, local water bottle മുതൽ പിന്നെ വില കൂടിയ വാട്ടർ ബോട്ടിൽ വരെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് പരമാവധി റേറ്റ് കുറച്ചിട്ട് മുതലാളി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തത് പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതായി എല്ലാവരെയും കാണിക്കുക. സോറി, സബ്സ്ക്രൈബ് ചെയ്തത് നമ്മളെ ഷോപ്പിന്റെ ഓണറെ കാണിക്കുക. പിന്നെ പേന, ഇനി അത്ര ഐറ്റംസ് ആണെങ്കിലും അതുണ്ട്. പിന്നെ അതേപോലെ തന്നെ വള, മാല, കമ്മല്, റോഡ് ഗോൾഡിന്റെ ഒരുവിധ എല്ലാ മോഡലുകളും ഇവിടെ ഉണ്ട്. ന്യൂ മോഡലെല്ലാം ഉണ്ട്. ഫാൻസി ഐറ്റംസുകൾ എല്ലാ മോഡലുകളും ഇവിടെ ഉണ്ട്. അതേപോലെ പെർഫ്യൂമിലേക്ക് കടന്നാൽ പെർഫ്യൂം, ബോഡി സ്പ്രേ, പൗഡറുകൾ, ബേബി പൗഡറുകൾ, സോപ്പ്, ബേബി പൗഡർ, ബേബി സോപ്പുകൾ, അല്ലാത്ത ഗൾഫിന്റെ സോപ്പ്, ടോർച്ച്, അങ്ങനെ തുടങ്ങിയ ഒരുവിധ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഫാൻസി വളകള്, അതേപോലെ ഫാൻസി മാലകൾ എല്ലാ മോഡലും ഉണ്ട്. അതുപോലെ ടെലിബർ ചെറുതുണ്ട്. അതുപോലെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഇതാ കണ്ടില്ലേ, ഇതേപോലത്തെ നല്ല അടിച്ചമ്പൊളി സാധനം ഇവിടെ ഉണ്ട്. ക്ലോക്ക് ഐറ്റംസ് ഉണ്ട്. അപ്പോ ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ഐറ്റംസുകൾ, ചായ ഗ്ലാസ് മുതൽ ജ്യൂസ് ഗ്ലാസ് വരെ തുടങ്ങിയ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇസ്തിരിപ്പെട്ടി, അയൺ ബോക്സ്, പിന്നെ അതേപോലെ ചപ്പൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെരുപ്പിന്റെ ഒരു കലവറ തന്നെയാണ്. എല്ലാ മോഡൽ ഐറ്റംസ് ചെരുപ്പുകളും ഇവിടെ അവൈലബിൾ ആണ്. ഷൂവിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ഡിസ്പ്ലേ കാണാം നമുക്ക്. ഒരുവിധം എല്ലാ ന്യൂ മോഡൽ ചെരുപ്പും ഷൂവും ഇവിടെ അവൈലബിൾ ആണ്. ചെരുപ്പ് ഇതാ, ചെരുപ്പ് ഒരുവിധം എല്ലാ മോഡലും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതെങ്ങനെ ഉണ്ടത് സംഗതി? അടിപൊളിയാ.
എല്ലാ മോഡലും.
ഒരുവിധം എല്ലാ മോഡലും ഇവിടെ അവൈലബിൾ ആണ്. ലേഡീസിന്റെ ന്യൂ മോഡലുകളെല്ലാം ഉണ്ട്.
ഷൂ ടൈപ്പ് ഉണ്ടല്ലോ.
മക്കൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ചെരുപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോ ചെറിയൊരു ഷോപ്പിംഗ് ആണ് കേട്ടോ, വലിയ ഷോപ്പിംഗ് ഒന്നല്ല. അപ്പൊ എന്താണ് ആവേ ഇന്ന് നമ്മള് വാങ്ങാൻ പോകുന്നത്?
ചട്ടി വേണം.
ചട്ടി. അപ്പൊ ഇതാണ് എടുക്കുന്നത്.
നോക്കാം, അത് നല്ല നോക്കാം.
ഇന്നത്തെ ഷോപ്പിംഗ് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്ന് എടുത്തേക്കുന്നത്. അപ്പൊ ഇതുപോലെ ഓക്കെ അല്ലേ? സാധനം ബില്ലാക്കാൻ പോവാണ്. അപ്പോ കൈ ഇത് വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് പരമാവധി നിങ്ങൾ ചെയ്തു കൊടുക്കൂലേ?
ഓക്കെ, ഇൻഷാ അല്ലാ.
അപ്പോ ആ, ആയിക്കോട്ടെ, എന്നാ ബില്ലാക്കിയോളി.
നമ്മളാവശ്യം, നമ്മുടെ ഉദ്ദേശം അതാണ്. പിന്നെ വേറെ എന്താ വേറെ ഒന്നുമില്ലല്ലോ?
അതാ ബസ്.
ഇതുപോലെ.
ആ.
അതാ.
അപ്പൊ എല്ലാവരും ഇവിടെ വരിക. മെഹറുബ ഫാൻസി, കൈതപ്പൊയിൽ, ഓട്ടോ സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. അപ്പോ ഇവിടെ വരിക, പർച്ചേസ് ചെയ്യുക. അപ്പോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതിന്റെ ഇടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറന്നുകൊണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. വരെ ടാറ്റാ, ബൈ ബൈ.